നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും വലിയ ട്രെൻഡ് എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, സോഷ്യൽ മീഡിയയിൽ വൈറലാകണം, ഫെയിം ആകണം. അതിനുവേണ്ടി ഇവർ കാണിക്കാത്ത കോപ്രായങ്ങളില്ല കേട്ടോ. അതിനുവേണ്ടി ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ തിരഞ്ഞെടുത്ത ഒരു പ്രധാനപ്പെട്ട സംഭവം എന്തെന്നറിയാവോ? അതായത് അവരുടെ ബ്രസ്റ്റ്, നെഞ്ച് കാണിക്കുക, വയറ് കാണിക്കുക, പുക്കിള് കാണിക്കുക, ചന്തി കാണിക്കുക. ഇതെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നോക്കും, അവർക്ക് കുറച്ച് വ്യൂവേഴ്സിനെ കിട്ടുന്നു, അതുവഴി അവർക്ക് പൈസ കിട്ടും. ഇതിനുവേണ്ടി അവരെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബ് എല്ലാം ചെയ്യും, പോസ്റ്റ് ചെയ്ത് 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 വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്ത് വൈറലായി കാശുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. കഷ്ടപ്പെട്ട് കാശുണ്ടാക്കാനുള്ള മാനസികാവസ്ഥ എല്ലാവരുടെയും തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഫെയിം ആകണമെന്നൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും എന്ത് കോപ്രായം കാണിച്ചാന്ന് പറഞ്ഞാലും അതിനുവേണ്ടി ഇറുക്കമുള്ള ഡ്രസ്സുകൾ ധരിക്കുക, ബ്രസ്റ്റ് ഇങ്ങനെ ബ്രസ്റ്റൊക്കെ ഇറുക്കമുള്ള ഡ്രസ്സ് ധരിച്ചിട്ട് അതിങ്ങനെ പൊക്കി കാണിക്കുക, പുക്കിൾ മനഃപൂർവ്വം കാണിക്കുക, വയറ് ഒരു നല്ല രീതിയിൽ കാണിക്കുക എന്ന് വേണ്ട കേട്ടോ. തൊട തൊട്ട് കാലിൻ്റെ സാധനം അടി വരെ എല്ലാം കാണിക്കും. അയ്യോ, ഇങ്ങനത്തെ പെണ്ണുങ്ങളെ ഒന്നും ഇതൊക്കെ എന്തുവാ ഇതേ? എന്നിട്ട് പറയും, അയ്യോ എന്നെ അവർ നോക്കി, എന്നെ ഇവർ നോക്കി, എനിക്ക് അവിടെ പീഡനം ഉണ്ടായി, ഇവിടെ പീഡനം ഉണ്ടായി, എന്നെ സൈബർ അറ്റാക്ക് ചെയ്തു. കല്യാണം കഴിച്ചു മക്കളുള്ളവർ പോലും ഇന്നത്തെ കാലഘട്ടം നല്ല ഡ്രസ്സ് ഇടത്തില്ല. എല്ലാം വൃത്തികെട്ട കോപ്രായം ഇട്ടുകൊണ്ട് വരും. എല്ലാവരും പറയും അവനോട് വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം. ഇതൊക്കെയാണോ വ്യക്തി സ്വാതന്ത്ര്യം? ഞങ്ങൾ പിന്നെ സിനിമയിലെ ഗ്ലാമർ താരമായിട്ട് അഭിനയിക്കുന്നവരെ കുറിച്ച് പറഞ്ഞാൽ അവർ ഭയങ്കര ബോൾഡാണ്. ഇതാണോ ബോൾഡ്? ബോൾഡ് എന്ന് പറഞ്ഞ അർത്ഥം തുണി അഴിച്ച് കാണിക്കുകയാണോ ബോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആണോ? എങ്ങനെയെങ്കിലും ഈ ബോൾഡല്ല, അവർ ബോൾഡ് ആയതുകൊണ്ട് അവർ ഇങ്ങനെയൊക്കെ അഭിനയിച്ച് പൈസ ഉണ്ടാക്കുന്നത്. ഇതെന്തിനെ ബോൾഡെന്ന് വിളിക്കാൻ പറ്റുമോ? ബോൾഡെന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കാര്യങ്ങളെയല്ല, നമുക്ക് ജീവിതത്തിൽ വരുന്ന എല്ലാ സങ്കടങ്ങളാന്ന് പറഞ്ഞാലും എല്ലാം ബുദ്ധിമുട്ടുകളാന്ന് പറഞ്ഞാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ് യഥാർത്ഥത്തിലുള്ള മാനസിക പക്വതയുള്ളവർ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഡ്രസ്സ് ഉരിഞ്ഞ് കാണിച്ചിട്ട് അതിന്മേൽ പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനെ നമ്മളെങ്ങനെ ബോൾഡെന്ന് വിളിക്കും? അത് അവർക്ക് നാണക്കേട് ഒന്നുമില്ലാതെ എന്തും കാണിക്കാം എന്ന് കരുതി സമൂഹത്തിൻ്റെ മുന്നിൽ യാതൊരു വിലയും കൽപ്പിക്കാത്ത കുറേ ആൾക്കാർ കിടന്ന് കളിക്കുന്ന ഒരു ഷോയാണത്. അല്ലാതെ അതിന് നമ്മൾ ആരും ഒരു വാല്യൂ ഇവിടെ കൊടുക്കുന്നുമില്ല. പാവപ്പെട്ട ആമ്പിള്ളേരൊക്കെ വന്നിട്ട് ഇത് നോക്കാതിരിക്കുവോ? ഇതെന്തിട്ട് ഞങ്ങൾക്ക് സൈബർ അറ്റാക്ക് വരുന്നു പറഞ്ഞാൽ ഇവർ നോക്കാതിരിക്കുവോ? നമ്മുടെ ശരീരത്തിൻ്റെ പ്രൈവറ്റ് പാർട്സുകളൊക്കെ കാണിച്ചു കഴിയുമ്പോൾ അത് തീർച്ചയായിട്ടും അത് വികാരം അതിൽ നിന്ന് ഉടലെടുക്കും. ആണുങ്ങൾക്ക് ബയോളജിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വികാരം ഉണ്ടായിരിക്കും. ഒരു നമ്മളുടെ ബ്രസ്റ്റിൻ്റെ ശകല ഭാഗം ഇങ്ങനെ കാണിക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ നമ്മുടെ കക്ഷം കാണിക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ നമ്മുടെ മറ്റ് നമുക്ക് കാണിക്കാൻ പറ്റാത്ത ഭാഗങ്ങളെല്ലാം കാണിക്കുന്നത് എന്തിനാണ്? ആണുങ്ങളെ ഇത് ആണുങ്ങളെ നോക്കാൻ വേണ്ടിയാണെന്നല്ലേ അതിൻ്റെ അർത്ഥം? അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അല്ലാതെ എന്തിനാണ് ഇവരിങ്ങനെ കാണിച്ചുകൊണ്ട് വരുന്നത്? മറ്റുള്ള ജനങ്ങളുടെ ആകർഷണം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോഴേക്കും ഇത് കൂടുതൽ പ്രാവശ്യം കൂടുതൽ പ്രാവശ്യം ആൾക്കാർ എടുത്ത് കാണും. അങ്ങനെ അവർക്ക് വ്യൂവേഴ്സിനെ കിട്ടും, സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, അതുവഴി അവർക്ക് കൂടുതൽ പൈസ കിട്ടും, അവരുടെ ചാനൽ വളരും, അവരുടെ വീഡിയോസ് ജനങ്ങൾ കാണാൻ തുടങ്ങും. ആ ഒറ്റ ഉദ്ദേശം ഇതിനകത്തൊക്കെ ഉള്ളൂ. എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വൈറലാകണം. അതാ വേണ്ടി മാത്രമാണ് ഇപ്പോഴത്തെ മിക്ക ആൾക്കാരും വന്നിങ്ങനെ കാണിക്കുന്നത്. അറിയാവോ എന്ത് വൃത്തികേടാണെന്നറിയോ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ആവശ്യത്തിന് വണ്ണമില്ലെങ്കിൽ പോലും വേറെ സാധനങ്ങൾ റെഡിമെയ്ഡ് വാങ്ങിച്ചു കൊടുത്ത് അവരുടെ ചന്തിയും അവരുടെ മറ്റു മുലയും അല്ലെ മറ്റു ശരീരഭാഗങ്ങളെല്ലാം വലുതാക്കി കാണിക്കുകയാണ്. എന്തൊക്കെയാണോ ദൈവമേ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആർക്കറിയാം. മലയാളി പെൺകുട്ടികൾ എന്ത് ഡീസൻ്റായിട്ട് ജീവിക്കുന്നവരായിരുന്നു. പണ്ടൊക്കെ മാറു മറയ്ക്കാൻ വേണ്ടി വലിയ സമരം ചെയ്ത സമയത്തെ എങ്ങനെങ്കിലും മാറു മറയ്ക്കണമെന്നായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്തിൽ മാറു മറയ്ക്കേ വേണ്ട, മാറ് കാണിക്കുക ചെയ്യുന്നത്. സാരി ഉടുത്താലും അതിനെ ഒരു നല്ല രീതിയിൽ മാറ് കാണിക്കും, വയറ് കാണിക്കും, പൂക്കളും കാണിക്കും. പിന്നെ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ അവിടെയും മാറ് കാണിക്കാൻ ശ്രമിക്കും. കാരണം അതൊക്കെ ഇറുക്കി പിടിച്ച് ഡ്രസ്സ് ഇട്ടുകൊണ്ടല്ലേ ഈ വരുന്നത്, അപ്പോൾ അവിടെയും കാണിക്കാൻ ശ്രമിക്കും. ഏത് ഡ്രസ്സ് ഇട്ടാലും മാറ് കാണിക്കുക എന്ന് പറഞ്ഞ് വളരെ ബോൾഡായിട്ട് വരുന്ന പെൺകുട്ടികളെ നമ്മളിന്ന് കാണുന്നത് കേട്ടോ. അത് നമുക്ക് ബോൾഡെന്ന് വിളിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, അതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് നാണമില്ലാത്തവർ എന്ന് മാത്രമേ നമുക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇന്നത്തെ സമൂഹത്തിലെ അധപ്പതനമാണ്. പെൺകുട്ടികൾ ഇത് കാണിച്ച് കാണിച്ച് സമൂഹം അധപ്പതനത്തിലേക്ക് പോകുകയാണ്. കൾച്ചർ തന്നെ മാറിപ്പോവുകയാണ്. നമ്മൾ പറയുന്നത് വെസ്റ്റേൺ സ്റ്റൈൽ അങ്ങനെ ഇങ്ങനെ, ഈ വെസ്റ്റേൺ സ്റ്റൈലൊക്കെ കൊണ്ടുവന്ന് എത്ര നാൾ നിൽക്കുമെന്നേ? ഇതിനൊക്കെ വല്ല ആയുസ്സും ഉണ്ടോ? അവിടെ ഇന്നൊരു ബോയ് ഫ്രണ്ട്, നാളെ വേറൊരു ബോയ് ഫ്രണ്ട്, ഒരു ഗേൾ ഫ്രണ്ട്, ഇങ്ങനെ നടക്കുകയാണ് അവിടെ. ലിവിങ് ടുഗദർ 100 പേരെ തേടി നടക്കണം. നമ്മുടെ നാട്ടിൽ അങ്ങനെ ജീവിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നല്ലതായിരുന്നു. ഇവിടുത്തെ കൾച്ചർ വേറെയല്ലേ? ഓക്കെ, ഇതെല്ലാം കൂടെ കാണിച്ച് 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 ഇവിടുത്തെ ആൺപിള്ളേരും എല്ലാം ഇത് നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ? ഇതിന് എന്ത് പരിഹാരമുണ്ട്? എന്നിട്ട് ലാസ്റ്റ് പറയും, ആ ഞങ്ങളെ അങ്ങനെ അവരതെഴുതി ഇവരെഴുതി, പിന്നെ ആ കമൻസ് വായിച്ച് അതിനെതിരെ പ്രതികരിക്കാൻ നടക്കുക കുറേ എണ്ണങ്ങൾ ഇവിടുത്തെ. എന്തൊരു കാട്ടായ്മ ആർക്കറിയാം.